നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളായിക്കൊണ്ട് വിലയിരുത്തപ്പെടുന്ന താരങ്ങളാണ് കിലിയൻ എംബപ്പേയും Erling Haaland ഉം. നമുക്കറിയാം, Lionel Messi, Cristiano Ronaldo എന്നിവരുടെ പിൻഗാമികളായിക്കൊണ്ട് പലരും ഈ രണ്ട് താരങ്ങളെയും വിലയിരുത്തപ്പെടാറുണ്ട് എന്നുള്ളതാണ്. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനങ്ങൾ ഈ രണ്ട് താരങ്ങളും പുറത്തെടുത്തിട്ടുണ്ട്. അതേസമയം Messi യും Ronaldo യും ഇപ്പോഴും തിളങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇതിഹാസമായ ലൂയിസ് സാഹ ഇക്കാര്യത്തിൽ തൻ്റെ ഒരു അഭിപ്രായം പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഒരു കാലത്തും Messi, Cristiano എന്നിവരുടെ അടുത്ത് പോലും എത്താൻ Mbappe, Haaland എന്നിവർക്ക് കഴിയില്ല എന്നാണ് സാഹ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തുകൊണ്ടാണ് Lionel Messi ക്കും Cristiano Ronaldo ക്കും ഇത്രയധികം ആരാധകർ എന്നത് എനിക്ക് കൃത്യമായി മനസ്സിലാകും. നിങ്ങൾക്ക് ആ രണ്ട് താരങ്ങളെയും വേർപിരിക്കാൻ സാധിക്കില്ല. കാരണം രണ്ടുപേരും അസാധാരണമായ താരങ്ങളാണ്. രണ്ടുപേരും രണ്ട് വ്യത്യസ്ത താരങ്ങളാണ്. വ്യത്യസ്ത ശൈലികളാണ് ഇരുവർക്കും ഉള്ളത്. അവർ നൽകിയതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഒരിക്കലും അവരിൽ നിന്നും ആവശ്യപ്പെടാൻ സാധിക്കില്ല. എംബപ്പേക്കും ഹാലണ്ടിനും അടുത്ത 10 വർഷക്കാലം ഫൈറ്റ് ചെയ്യാം. പക്ഷേ ഒരിക്കലും Messi, Cristiano Ronaldo എന്നിവരുടെ അടുത്ത് പോലും എത്താൻ അവർക്ക് സാധിക്കില്ല. Messi, Ronaldo എന്നിവർക്കൊപ്പം എത്താൻ ഈ രണ്ട് താരങ്ങളും തങ്ങളുടെ കരിയറിൽ ഉടനീളം ഓരോ സീസണിലും 50-ൽ പരം ഗോളുകൾ നേടണം. അത് തികച്ചും അസാധ്യമായ ഒരു കാര്യമാണ്. ഇതാണ് യുണൈറ്റഡ് ഇതിഹാസം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Kylian Mbappe ഇപ്പോൾ Real Madrid ഇൽ എത്തിയിട്ടുണ്ട്. രണ്ട് താരങ്ങൾക്കും ഇപ്പോൾ ശക്തമായ ടീമുകൾ ഉണ്ട്, ശക്തമായ സഹതാരങ്ങൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും Mbappe യും Haaland ഉം തമ്മിലുള്ള ആ ഒരു പോരാട്ടം വർദ്ധിക്കുക മാത്രമാണ് ചെയ്യുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.